Science Centre, near post office, Edodi, Vadakara. Vadakara മേഖലയിലെ ഏറ്റവും വലിയ വിനോദ വിജ്ഞാന വ്യാപാരമേളയായ ഓർക്കാട്ടേരി ചന്തയ്ക്ക് തുടക്കമായി. ജാതിമത രാഷ്ട്രീയ അതിർവരമ്പുകൾക്കപ്പുറം ഓർക്കാട്ടേരി ചന്ത ഒരു നാടിന്റെ വികസനോത്സവമായി മാറുന്നത് ഈ നാടും ഇവിടുത്തെ നാട്ടുകാരും ജനപ്രതിനിധികളും നൽകുന്ന സ്നേഹവും വിശ്വാസവും പരിഗണനയും ഐക്യവും കൊണ്ടാണ്. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ ഭഗവതിക്കുള്ള കാച്ചിമുണ്ട് സമർപ്പണം ക്ഷേത്രമുറ്റത്ത് നടന്നു. ഇവിടുത്തെ ശിവചൈതന്യം മനസ്സിലാക്കിയ ദേവി കൊടുങ്ങല്ലൂരിൽ നിന്ന് ഓർക്കാട്ടേരിയിലെ പുതുക്കുളങ്ങര കുളത്തിൽ കുളിക്കുകയും ഈറൻ മാറാൻ വസ്ത്രമില്ലാത്തതുകൊണ്ട് സമീപവാസിയായ മാവുള്ളതിൽ പാത്തുമ്മ എന്ന മുസ്ലിം സ്ത്രീ തന്റെ കാച്ചിമുണ്ട് അവർക്ക് നൽകുകയും തുടർന്ന് ദേവി വിശ്വരൂപത്തിൽ എത്തി ഉമ്മയെ അനുഗ്രഹിച്ചു എന്നതുമാണ് ഐതിഹ്യം. മുൻ ക്ഷേത്രം സെക്രട്ടറി കുനിയിൽ രവീന്ദ്രന്റെ വാക്കുകളിലേക്ക്.
ഈ ക്ഷേത്ര ഉത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഉത്സവ പ്രധാന ദിവസമായ മകരം 16, ഈ മാസം 30, ജനുവരി 30 ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും പുതുക്കുളങ്ങര എന്ന സ്ഥലത്ത് താലപ്പൊലി ആയി അകമ്പടിയോടുകൂടി ക്ഷേത്രസന്നിധിയിലെത്തുകയാണ്. ഈ പുതുക്കുളങ്ങര എന്ന സങ്കല്പം, അവിടെ പണ്ട് കാലത്ത് ഒരു കുളമുണ്ടായിരുന്നെന്നും ശിവ ചൈതന്യം മനസ്സിലാക്കി ദേവി കൊടുങ്ങല്ലൂരിൽ നിന്നും ഓർക്കാട്ടേരി പുതുക്കുളങ്ങര എന്നുള്ള സ്ഥലത്ത് ആ കുളത്തിൽ നിന്നും കുളിച്ച് ഈറൻ മാറാൻ മറുതുണിയില്ലാതെ നിൽക്കുമ്പോൾ സമീപത്തുള്ള മുസ്ലിം തറവാട്ടിലെ പാത്തുമ്മ എന്ന സ്ത്രീ കാണുകയും അവർ ഉപയോഗിക്കുന്ന കാച്ചിമുണ്ട് ദേവിക്ക് നൽകുകയും ചെയ്തു. ദേവി വിശ്വരൂപം കാണിച്ച് ദർശനം നൽകിയെന്നാണ് ഐതിഹ്യം. പ്രത്യുപകാരമായി ഓർക്കാട്ടേരി മുസ്ലിം പള്ളി പണിയാനുള്ള സ്ഥലവും തന്റെ ഉത്സവവേളയിൽ കാച്ചിമുണ്ട് ദേവിക്ക് ചാർത്താൻ നൽകണമെന്നും അരുളപ്പാടുണ്ടായി. ചരിത്രവും ഐതിഹ്യവും ബലപ്പെടുത്തുന്ന തരത്തിൽ തന്നെ ഈ പ്രധാന ദിവസമായ ഉത്സവത്തിന്റെ ആരംഭം കുറിക്കുന്ന ദിവസം ഈ തറവാട്ടിൽ നിന്നും ഇപ്പോഴും ഈ കാച്ചിമുണ്ട് ഇവിടെ സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിന്റെ പിന്നിലുള്ള ഐതിഹ്യത്തെയും ചരിത്രത്തെയും ഒന്നുകൂടി ബലപ്പെടുത്തുകയാണ്.
മറ്റൊരു പ്രത്യേകത, ഈ ക്ഷേത്രത്തിൽ ഹിന്ദുമതത്തിൽപ്പെട്ട എല്ലാ ജാതി വിഭാഗത്തിനും വളരെ കാലം മുന്നേ തന്നെ ഇവിടുത്തെ ഉത്സവങ്ങൾ ചിട്ടപ്പെടുത്തിയതിന്റെ ഭാഗമായി എല്ലാ ആളുകൾക്കും പ്രത്യേകം പ്രത്യേകം ആരാധനാ സംവിധാനം ഏർപ്പെടുത്തിയ ഒരു ക്ഷേത്രം കൂടിയാണ് ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവം എന്ന് പറയുന്നത്.
രാവിലെ ഗണപതി ഹോമത്തോടെയാണ് ക്ഷേത്രോത്സവ ചടങ്ങുകൾക്ക് തുടക്കമായത്. ഉച്ചയ്ക്ക് 12 മണിക്ക് മാവുള്ളതിൽ തറവാട്ടിലെ അംഗങ്ങളായ അബ്ദുള്ളയും മരുമകൻ ശുഹൈബ് കുന്നത്തും ചേർന്ന് ഓർക്കാട്ടേരി ഭഗവതിക്ക് കാച്ചിമുണ്ട് സമർപ്പിച്ചു. മേൽശാന്തി നാരായണൻ ഏറ്റുവാങ്ങി. പാറക്കൽ അബ്ദുള്ള, P P Jafar, K K Muhammad, K Ismail, Komath Abubakar, Pooluvakandi Pokker, Kaniyankandi Ammad, V K Veeran Haji, O K Kunhabdulla, Yusuf Haji, Aliya Hameed Haji, Asif Mathancheri, Riyas Kuniyil എന്നിവരും ഇവരോടൊപ്പം ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ഉത്സവമല്ല ഓർക്കാട്ടേരി ചന്ത, ഈ നാടിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ് അതെന്ന് മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ള അഭിപ്രായപ്പെട്ടു.
ഓർക്കാട്ടേരി ശിവക്ഷേത്ര മഹോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന പതിറ്റാണ്ടുകളായി നടന്നു വരുന്ന ഒരാചാരമാണ് കാച്ചിമുണ്ട് ശ്രീ മാവുള്ളതിൽ കുടുംബത്തിൽ നിന്ന് ഇവിടെ ക്ഷേത്രത്തിലേക്ക് കൈമാറുന്ന ഒരു ചടങ്ങ്. ഇത് നമ്മൾ ഇന്നും ഇന്നലെയും ഉണ്ടാക്കിയതല്ല. ഏതാണ്ട് ഈ ശിവക്ഷേത്ര മഹോത്സവം എന്നാരംഭിച്ച അന്ന് മുതൽ ഈ ഒരു സംവിധാനം മതേതരത്വത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും ഒക്കെ ഒരു ആചാരമായി, ഒരു അനുഷ്ഠാനമായാണ് ഇവിടെ കൊണ്ടു നടക്കുന്നത്. ഇന്നിപ്പോൾ ഒരു വലിയ ആഘോഷമായി ഓർക്കാട്ടേരി ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഈ ചന്ത മലബാറിലെ ഏറ്റവും ഫേമസാണ്. മുസ്ലിം കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ കൂടെ ഒരു ആഘോഷമാണ്. ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെതല്ല. ഓർക്കാട്ടേരി ചന്ത എന്ന് പറയുമ്പോൾ അതൊരു സംസ്കാരത്തിന്റെ, ഈ പ്രദേശത്തെയൊക്കെ ജനങ്ങളുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണത്. അതുകൊണ്ട് എല്ലാ ആളുകളും ഇതിൽ ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മളൊക്കെ ഒന്നാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന, ഒരു അമ്മ പെറ്റ മക്കളാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യം അതിവിടെ ക്ഷേത്ര കമ്മിറ്റി വളരെ നന്നായി എല്ലാ അർത്ഥത്തിലും എല്ലാവരെയും കൂട്ടുപിടിച്ചുകൊണ്ട് വളരെ എന്നും ഓർമ്മിക്കാൻ പറ്റുന്ന, നാടിനൊരു മെസ്സേജ് കൊടുക്കാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ സാധ്യമാകുന്ന ഒരു ഐക്യത്തിന്റെ സന്ദേശം അത്.
കൊടിയേറ്റത്തിന് ശേഷം ഓർക്കാട്ടേരി തെരുവ് വാദ്യസംഘത്തിന്റെ വാദ്യമേളവും സാംസ്കാരിക സദസ്സും അരങ്ങേറി. പരിപാടി ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്തു. ഓർക്കാട്ടേരി താലപ്പൊലി മഹോത്സവത്തിന് ഉള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും പ്രോഗ്രാം കൺവീനർ എൻ ബാബു പറഞ്ഞു.
ഓർക്കാട്ടേരി ശ്രീ ശിവഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവവും ചന്തയും മകരം 12 ജനുവരി 26-ാം തീയതി ഇന്ന് കാലത്ത് 12 മണിയോടുകൂടി മുസ്ലിം തറവാട്ടിലെ ബഹുമാനപ്പെട്ട മാവുള്ളയിൽ അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള മുസ്ലിം സഹോദരന്മാർ ഇവിടെ കാച്ചി സമർപ്പിക്കുകയും അതോടുകൂടി ഉത്സവത്തിന്റെ സമാരംഭം വൈകുന്നേരം 4 മണിക്ക് കൊടിയേറ്റത്തോടുകൂടി ഉത്സവത്തിന്റെ സമാരംഭം കുറിക്കുകയും ഇതിനോടനുബന്ധിച്ച് ചടങ്ങുകളും തുടങ്ങിയാണ്. മനോഹരമായ വിവിധ കലാപരിപാടികൾ ഓരോ ദിവസങ്ങളും ഇവിടെ നടക്കും. ഇവിടെ ചന്തയും അതിന്റെ തയ്യാറെടുപ്പ് ആയി കഴിഞ്ഞിരിക്കുന്നതാണ്. എല്ലാവരുടെയും ആ പരിപാടിയിൽ പങ്കാളികളാവണമെന്ന് മാത്രം അറിയിക്കുക.